ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ മികച്ച സിനിമ എന്ന് പറയാം തുടരും. മിക്കവാറും അവാർഡുകളൊക്കെ വാരിക്കൂട്ടാൻ സാധ്യതയുണ്ട്. എമ്പുരാൻ്റെ ക്ഷീണം തീർത്ത് ലാലേട്ടൻ്റെ തുടരും. രഞ്ജിത്തിൻ്റെ നിർമ്മാണത്തിൽ തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരും തിയേറ്ററുകളിൽ അതിവിജയകരമായ പ്രദർശനം മുന്നേറുകയാണല്ലേ. ഒരു പച്ചയായ മനുഷ്യൻ്റെ പച്ചയായ ജീവിതം തുറന്നു കാണിക്കുന്ന സിനിമ. മസാലകളൊന്നുമില്ല. കുഞ്ഞൂട്ടി പാരാതികൾക്ക് വരെ കുടുംബമായിട്ടിരുന്ന് കാണാൻ പറ്റിയ സിനിമ. അനാവശ്യമായ ഒരു ഘടകങ്ങളുമില്ല. നല്ലൊരു മെസ്സേജ് ആ സിനിമ നൽകുന്നു. ആ സിനിമ നൽകുന്ന മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അർഹതയില്ലാത്ത ആഗ്രഹിക്കരുത്. ലാലേട്ടനെ ശോഭനാജിയൊക്കെ തകർത്ത് അഭിനയിച്ചെന്ന് പറയാൻ പറ്റില്ല, ജീവിച്ച സിനിമ. ശോഭനാജി വിവാഹം ചെയ്തിട്ടില്ലെങ്കിലും കൗമാരക്കാരായ രണ്ട് മക്കളുടെ അമ്മയായി വളരെ പക്വതയോടുകൂടി അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ സിനിമയൊന്നും കാണാത്ത ആളാ, ഇതെന്നെ നിർബന്ധിച്ചു കൊണ്ടുപോയതാ. ന്യൂജന് റിവ്യൂ വേണമല്ലോ സിനിമയുടെയൊക്കെ. ഞാനവിടെ ചെന്നപ്പോൾ തിയേറ്റർ കണ്ടപ്പോൾ കണ്ണ് കിളിപ്പി. എൻ്റെ മുന്നേ ഉത്സവപ്പറമ്പിലെ പ്രതീതിയാ, സൂചി കുത്താൻ ഇടവില്ല. ഞാൻ നോക്കിയപ്പോൾ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കണ അമ്മൂമ്മ വരെ സിനിമ കണ്ട് ഇറങ്ങുക. ഞങ്ങൾ കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ. ഞങ്ങൾ രാത്രി സെക്കൻഡ് ഷോയ്ക്കാണ് പോയത്. അന്നേരത്തെ കാര്യം പറയണേ. അപ്പം ഞാൻ വീട്ടുകാരോട് പറയുകയും ചെയ്തു, ഈ ആൾക്കാർക്കൊക്കെ എന്നെ ഉറക്കമില്ലാണ്ട് നടക്കണോ. തുടരും സിനിമയിലെ വില്ലന്മാരെയാണ് എടുത്തു പറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ലാലേട്ടനേക്കായും മികച്ച പെർഫോമൻസാണ് അവർ കാഴ്ചവെച്ചതെന്ന് തോന്നും. പ്രകാശ് വർമ്മയുടെ ആദ്യത്തെ റോളായിട്ട് പോലും ആ പോലീസുകാരൻ്റെ എന്ത് ഭംഗിയായിട്ട് ജോർജ് സാറല്ലേ, ഓ അഭിനയിച്ചെന്ന് പറയാൻ പറ്റില്ല. ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മെച്ചം ജീവിച്ചാണ് അവരതിനകത്ത് കാണിച്ചേക്കണേ. വില്ലനായ ജോർജ് സാറും അതുപോലെ വില്ലനായ പോലീസ് ബിനു, കുതിരവട്ടം പപ്പുചേട്ടൻ്റെ മകൻ, വളരെ പക്വതയോടുകൂടി അതിഗംഭീരമായിട്ട് അതിനകത്ത് അഭിനയിച്ചിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ആ സിനിമ ദൃശ്യം മോഡലാണ് തോന്നിയത്. കഥ ഒന്ന് തിരിച്ചു. ദൃശ്യത്തിൽ പൈസയുള്ളവൻ്റെ മകൻ മരിക്കും, ഇതിലൊരു സാധാരണക്കാരൻ്റെ മകൻ മരിക്കുന്നു. പക്ഷെ ദൃശ്യത്തെക്കായൊക്കെ നല്ലൊരു സിനിമയായിട്ട് എനിക്ക് തോന്നി. നമ്മുടെ മനസ്സിനെ നല്ല പിടിച്ചിരുത്താൻ പറ്റിയൊരു സിനിമ. എങ്ങനെയാണ് ഒറ്റ നിമിഷം കൊണ്ട് മര്യാദയ്ക്ക് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സാധാരണക്കാരൻ്റെ ജീവിതം മാറി മറയുന്നതെന്ന് ആ സിനിമ കാണിച്ചു തരണം. പിന്നെ ഞാൻ സിനിമ അധികം കാണാറില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ഇതുപോലത്തെ ക്രൈം ത്രില്ലർ പോലത്തെ സിനിമകളൊക്കെ ആണെങ്കിൽ മിക്കവാറും ഞാൻ ഊഹിക്കുന്നത് തന്നെയായിരിക്കും കഥ. ജോർജ് സാർ എന്ന കഥാപാത്രമായ പ്രകാശ് വർമ്മ പരസ്യചിത്രങ്ങളുടെ സംവിധായകൻ അല്ലേ, മറക്കാൻ പറ്റില്ലാത്തതാണ് അദ്ദേഹത്തിൻ്റെ സൂസു. അദ്ദേഹത്തിൻ്റെ ആ ബ്രില്യൻസി അദ്ദേഹം തുടരും സിനിമയിൽ വളരെയധികം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അതിഗംഭീരമായി അതിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഈ വില്ലന്മാരാണ് ആ സിനിമയിലെ ആ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തന്നെ. ആദ്യോടന്തം അവരുടെ ആ സാന്നിധ്യം ആ സിനിമ നമുക്ക് ബോറടിക്കാണ്ട് നോക്കണ്ട്. ആ സിനിമയിൽ നമുക്ക് നായികയുടെ സ്ഥാനത്ത് ശോഭനാജീനെ അല്ലാതെ മറ്റൊരാളെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അത്രയ്ക്ക് അതിഗംഭീരമാണ് അവരുടെ പെർഫോമൻസ്. എങ്ങനെ ഒരു ലോ ബഡ്ജറ്റ് സിനിമ ഇത്രയും മികച്ച രീതിയിലാക്കി തീർക്കാന്ന് തരുൺ മൂർത്തി എന്ന സംവിധായകൻ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. കലാമൂല്യവും കഥാമൂല്യവുമുള്ള സിനിമ തുടരും. പിന്നെ ലാലേട്ടൻ്റെ ഇതുപോലത്തെ ക്രൈം ത്രില്ലറിലെല്ലാം സ്ത്രീകളെ പോലീസുകാർ വളരെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പം ഞാൻ ആലോചിച്ചു, ഇതെന്താണ് ഈ സിനിമയിലൊക്കെ ഇങ്ങനെ കാണിക്കണേന്ന്. ഒരു പക്ഷേ കേരളത്തിൽ ഇതെല്ലാം ഒറിജിനലായിട്ട് നടക്കുന്നതായിരിക്കാം. നമ്മളോർക്കും സിനിമയെ കാണിക്കണ വെറുതെ ഇരിക്കുന്നു. ദൃശ്യ സിനിമയിലും അതെ, തുടരും സിനിമയിലും അതെ, സ്ത്രീകളോട് വനിതാ പോലീസുകാരുടെ സാന്നിധ്യം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, അവരവിടെ തന്നെ ഉണ്ട്. പക്ഷേ അവരോട് സ്ത്രീകളോട് പെരുമാറുന്നത് മൊത്തം പുരുഷന്മാരാണ്. ഇത് യഥാർത്ഥത്തിൽ പോലീസ് സ്റ്റേഷനുകളിൽ സംഭവിക്കും. ലാലേട്ടൻ്റെ കഥാപാത്രമാണെങ്കിൽ അപൂർവം പേർക്ക് മാത്രമുള്ള നല്ല ത്യാഗസന്നദ്ധയുള്ള സ്വഭാവമുള്ളൊരു മനുഷ്യൻ. ലാലേട്ടൻ്റെ ബെൻസ് എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ആ ജീവിതം വഴികളെല്ലാം അതൊക്കെ ആ കഥയിലെ നല്ലൊരു ട്വിസ്റ്റാണ്. പ്രതീക്ഷിക്കാത്തതും ഊഹിക്കാത്തതുമായ രീതിയിലുള്ള ട്വിസ്റ്റുകളാണ് അവരുടെ ചരിത്രം പറയുന്നത്. ഈ നളിനി എന്ന ശോഭനാജിയുടെ കഥാപാത്രവും ബെൻസ് എന്ന ലാലേട്ടൻ്റെ കഥാപാത്രവും പറയുന്നത്. ന്യൂജൻ മക്കളുടെ മാതാപിതാക്കളായിട്ടാണ് ബെൻസ് എന്ന കഥാപാത്രമായ ലാലേട്ടനും നളിനി എന്ന കഥാപാത്രമായ ശോഭനാജിയൊക്കെ ജീവിച്ച് തകർത്ത് തുടരും സിനിമയിൽ. തുടരും സിനിമ കാണാൻ എൻ്റെ കൂടെ വന്ന ഞങ്ങളുടെ കസിൻസായ കൊച്ചു കുട്ടികൾക്ക് വരെ ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. ആ സിനിമയിൽ നിന്ന് പിള്ളേർക്ക് കിട്ടിയ മെസ്സേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിക്കാൻ പോകുമ്പോൾ പഠിക്കണം. വൈകാരികമായ രംഗങ്ങളിലൂടെ കൊച്ചു കുട്ടികളുടെ മനസ്സ് പോലും ആ സിനിമ കീഴടക്കി. മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ബന്ധം, അവർ പരസ്പരം ക്ഷമിക്കാൻ പഠിക്കേണ്ടതായ ആവശ്യകത, അതെല്ലാം ആ സിനിമയിലൂടെ നല്ല നല്ല മെസ്സേജുകൾ നൽകുന്നുണ്ട്. കുടുംബ പ്രേക്ഷകരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന സിനിമ. ആ സംവിധാന മികവ് എടുത്തു പറയേണ്ടതാണ്. തരുൺ മൂർത്തി എന്ന നവാഗത സംവിധായകൻ്റെ സംവിധാനത്തിൽ ആ സിനിമ തുടരും സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നുന്ന വളരെ അനുഭവസമ്പത്തുള്ള ഒരു സംവിധായകൻ സംവിധാനം ചെയ്ത പോലെ. കാരണം ഇത്ര അനുഭവസമ്പത്തുള്ള ലാലേട്ടനെ ശോഭനാജിക്ക് കോർത്തിണക്കി എന്ത് മനോഹരമായാണ് ആ സിനിമ ഒരുക്കിയിരിക്കുന്നത്. എത്ര കാലം കഴിഞ്ഞാലും അവരുടെയൊക്കെ പ്രായത്തെ വെല്ലുന്ന അഭിനയ മികവാണ് ഇപ്പോഴും ലാലേട്ടനെ ശോഭനാജിയൊക്കെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കണ്ടാലും നമുക്ക് ബോറടിക്കണേ ഇല്ല.
യഥാർത്ഥത്തിൽ ജോർജ് സാർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പ്രകാശ് വർമ്മ ലാലേട്ടനേക്കാളും ഇളയതാണെങ്കിലും ആ സിനിമയിൽ അദ്ദേഹം അദ്ദേഹത്തെക്കാൾ മൂത്ത ആളായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതൊക്കെ എന്ത് പക്വതയോടുകൂടിയാണ് പ്രകാശ് വർമ്മ അവതരിപ്പിച്ചിരിക്കുന്നത്. ജോർജ് സാർ എന്ന കഥാപാത്രത്തിന് അനുയോജ്യമായ മേക്കപ്പ് എല്ലാം വളരെ ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. പിന്നെ ആ സിനിമയിലെ സംഭാഷണങ്ങളെല്ലാം സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ തന്നെ. അനാവശ്യമായ ഇംഗ്ലീഷോ അങ്ങനെയുള്ള വാക്കുകളൊന്നും കുത്തിക്കേറ്റാണ്ട് ഏതൊരു മനുഷ്യൻ്റെ സാധാരണ ജീവിതത്തിൽ നടക്കുന്ന സംഭാഷണങ്ങളും ശൈലികളും എല്ലാം തന്നെ. ഒരു സാധാരണ ഒരു മനുഷ്യൻ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറിപ്പോയാൽ അല്ലെങ്കിൽ പോലീസ് കേസിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അവൻ ആ കഥാപാത്രത്തെ ബെൻസ് എന്ന കഥാപാത്രത്തിലൂടെ ലാലേട്ടൻ അതിമനോഹരമായി ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഒരു കുടുംബത്തിന് ഒരു പ്രതിസന്ധി നേരിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ആളുകൾ പെരുമാറുന്നത്, അതെല്ലാം വളരെ തന്മയത്വത്തോടുകൂടി അതിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. തുടരും സിനിമ കാണാൻ മനസ്സിലാ മനസ്സോടെ പോയത്. എല്ലാവരും നല്ല സിനിമയാണ്. അപ്പോൾ എനിക്ക് ഈ തിയേറ്ററിൽ പോയിരുന്ന ഈ മണിക്കൂറുകളോളം ഇതൊക്കെ കണ്ട് സിനിമ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആയിട്ടാണ് തോന്നാറ്. പക്ഷേ ഈ സിനിമ കണ്ടപ്പോൾ അങ്ങനെ ഒരു സംഭവമേ തോന്നിയില്ല. തുടരും പോലത്തെ സിനിമകൾ ഇനിയും തുടരും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?